എന്തോ പിടിക്കാൻ പോകുന്നുണ്ട് കൊരങ്ങന്മാര്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. എടാ നമ്മൾ ലേറ്റാണ്, നമുക്കത് കിട്ടുമെന്നറിയില്ല. നമ്മളൊരു യാത്ര പോകാൻ ഇറങ്ങിയതാ. മക്കളെ നമ്മൾ ലേറ്റാണ്, നമുക്കത് കിട്ടുമെന്നറിയില്ല. നമ്മളൊരു യാത്ര പോകാൻ ഇറങ്ങിയതാണ്, പക്ഷേ നമ്മൾ കുറച്ച് ലേറ്റായി പോയി. ട്രെയിൻ കിട്ടുമല്ലോ നോക്കാം. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, സ്റ്റേഷൻ എത്തിയുള്ളൂ. നമ്മൾ ചാലക്കുടി വരെ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ചാലക്കുടിയിൽ നിന്ന് നമ്മളിപ്പോൾ അങ്ങോട്ടുള്ള ട്രെയിൻ കയറാൻ വേണ്ടി എറണാകുളയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ Alappuzha സ്റ്റേഷനിൽ വന്നു. അരുണും ഉണ്ട് നമ്മുടെ കൂടെ. അങ്ങനെ ചാലക്കുടിയിൽ മണീനെ കാണാൻ പോയത്. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ വന്ന് നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ Alappuzha എത്തി, ഓടിപ്പടിച്ചാണ് എത്തിയത്. പക്ഷേ ട്രെയിൻ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ട്രെയിനല്ലേ, അപ്പോൾ ലേറ്റായി. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല. ട്രെയിൻ അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ട്രെയിൻ തന്നെ അവിടെ എത്തി. അതിലാണ് നമ്മൾ പോകുന്നത്. അതിനിവിടെ വരണം. അരുൺ അവിടെ വെയിറ്റിംഗ് ആണ്. നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ട്രെയിനിൽ കയറാൻ പോവാണ്. ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ചാലക്കുടി എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ചാലക്കുടി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ അതിരപ്പള്ളി പോകാൻ വേണ്ടി വന്നതാണ്. ഇപ്പം നമ്മളിവിടുന്ന് ബസ്സിനാണ് അതിരപ്പള്ളി പോകുന്നത്. അപ്പം നമ്മളിവിടെ നേരെ KSRTC bus സ്റ്റാൻഡിൽ ചെന്നിട്ട് ബസ് പിടിക്കാനുള്ള പരിപാടിയാണ്. എത്ര മണിക്ക് അങ്ങോട്ട് ബസ്സുണ്ടെന്ന് കൃത്യം അറിയില്ല. KSRTC ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്. അപ്പം നമുക്ക് അത് ചോദിച്ചിട്ട് അത് കണക്കാക്കി പോകാം. ആ സമൂസ. അപ്പം നമ്മൾ സമൂസ വന്നു. ചൂടുണ്ടോ? ആ നമ്മളപ്പം ചാലക്കുടി പ്രൈവറ്റ് സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് 9:30-ക്കുണ്ട്, ഒരു 9:25-നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചെറിയ രീതി വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. എന്നാലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചു. ബെസ്റ്റോ വലുതായിട്ടൊന്നും കഴിക്കാൻ പറ്റാത്ത കാരണം ലൈറ്റായിട്ട് കഴിക്കാൻ സമയമില്ല. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് ബസ് കയറി നേരെ അവിടെ ചെല്ലാം. ഒരു 30 കിലോമീറ്റർ ഉണ്ട്. അവനവിടെ കഴിക്കുന്നു. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം ചാടി കയറണം. നിറച്ച ആളുകളുണ്ട്. അതിരപ്പള്ളി ബസ് ഓൺ സ്റ്റേജ്. ബസ് കയറി ഇപ്പം നമ്മൾ അതിരപ്പള്ളിക്ക് പോകാൻ പോവാണ്. നമ്മളിപ്പം ബസ് കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ് കയറി ഇനിയിപ്പം ഒരു മണിക്കൂർ കഷ്ടിച്ച് ഒരു മണിക്കൂർ എടുക്കും. ഇപ്പം ബ്ലോക്ക് ഞായറാഴ്ചയാണ്, ബ്ലോക്ക് ഇല്ലെങ്കിൽ അതായത് തിരക്കായിരിക്കും ഇന്ന് അവിടെ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. അതുവഴി പോകുമ്പോഴാ, അങ്ങനെ പോകുമ്പോഴാ മണിച്ചേട്ടൻ്റെ വീട് അറിയാലോ. ആ അങ്ങനെ നമ്മൾ മണിച്ചേട്ടൻ്റെ വീടൊക്കെ കണ്ടാണ് നമ്മൾ പോകുന്നത്. ഇവനല്ലല്ലോ അവൻ, അവിടെ കൊരങ്ങനുണ്ട്. ഇവിടെ എത്ര നോക്കണം, അവിടെ കൊരങ്ങന്റെ വീടാണ് തോന്നുന്നു. ആ ഷീറ്റെ തന്നെ കുറെ ഉണ്ടായിരുന്നു.
ഐസ് അങ്ങനെ നമ്മൾ അതിരപ്പള്ളി എത്തി. അതിരപ്പള്ളി എത്തി. നമുക്കവിടെ വ്യൂ പോയിന്റ് ഉണ്ട്. അത് നമുക്ക് തിരിച്ചു പോകുമ്പോൾ പതിയെ അങ്ങോട്ട് നടന്നിട്ട് അവിടെ കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ അതിരപ്പള്ളി ഇവിടെ വന്ന് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ അവിടെ തന്നെയാന്ന് തോന്നുന്നു. നമുക്ക് കയറാം അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക്. നല്ല വെള്ളമുണ്ടല്ലോ. നമുക്ക് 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 വേണോ വേണോ നിനക്ക്? ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ പോവാണ്. ഇവിടുന്ന് 1 കിലോമീറ്റർ നടക്കാനുണ്ട്. 1 കിലോമീറ്റർ നടന്ന് നമ്മൾ കറങ്ങി അതിൻ്റെ മേളിലും ചെല്ലാൻ താഴെയും പോവാം. അതായത് ഇതിൻ്റെ മേളിൽ വ്യൂ ഉണ്ട്, പിന്നെ താഴെ ഇറങ്ങാം. നമ്മൾ ആദ്യം മേളിലോട്ടാണ് നോക്കാം, നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് നടന്ന് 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 നമ്മൾ വെള്ളച്ചാട്ടം, അതായത് വെള്ളപ്പൊക്കം കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. വെള്ളച്ചാട്ടം നല്ല തിരക്കാണ്ട്, ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്നറിയില്ല. എന്താണ് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് നമുക്കിവിടെ കേൾക്കാം. നല്ലോണം നമ്മൾ സൗണ്ട് നമുക്ക് നല്ല രീതിയിൽ കേൾക്കാം. എവിടെയാണ് വെള്ളച്ചാട്ടം സൂപ്പറായിട്ട് കേൾക്കാം. ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ കേൾക്കാം. ഇതിൻ്റെ മേൽവശമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം, എന്നിട്ട് പിന്നെ താഴോട്ട് ഇതുവഴി പോകാം. പക്ഷേ നമുക്ക് മേല് കണ്ടിട്ട് വരാം. മേല് കണ്ടിട്ട് താഴോട്ട് ഇറങ്ങാം. തെന്നി വീഴും, സൂക്ഷിച്ച്. എടാ തെന്നി വീഴും, സൂക്ഷിച്ച് നടന്നില്ല തെന്നി വീഴും. എൻ്റെ പൊന്നിടാവേ, നല്ല ഒഴുക്കാണ്. അപ്പൊ നമ്മള് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ പുറകെ കാണുന്നതിന്റെ മേൽഭാഗമാണ്. ഇവിടുന്ന് നേരെ പോകുമ്പോഴാണ് താഴ്വശം എത്തുന്നത്. നമ്മൾ മേൽഭാഗം കാണാൻ പോകണം.
ഗൈസ്, മുഴുവൻ ഇതാണ് തെന്നിക്കിടക്കുക, താഴത്ത് വീഴും. അതുകൊണ്ടാ പതിയെ പോണെ.
എന്റെ സാറേ, കിടു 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 ഒന്നും പറയാനില്ല. വെള്ളച്ചാട്ടം നോക്കി ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. നിറച്ച ആളാണ്. എന്റെ പൊന്നു സാറേ, കണ്ടിട്ട് എന്തോ കണ്ണിന് കുളി. അപ്പൊ അത് അവിടെ വെള്ളം തെറിക്കുന്ന നോക്കി. അങ്ങനെ നമ്മളിവിടെ കുറെ നേരം നിൽക്കുവാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇത് ഈ പുഴ ഇങ്ങനെ വന്ന്, ഇത് ചാലക്കുടി പുഴ തന്നെയാണ്. ചാലക്കുടി പുഴ ഇവിടെ വന്ന് കടന്നു. ഓ my God, ഇത് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. മിക്ക സിനിമയിലും, മറ്റേ ബാഹുബലി, പിന്നെ അങ്ങനെ തമിഴ് സിനിമയിലൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. എന്നാലും കൊള്ളാം. ഇവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ കൊള്ളാം, പൊളിച്ചാനെ. ഇവിടെ അങ്ങനെ കുറച്ചേരം ഇരുന്ന്, ഇവിടെ ഇരുന്ന് ഈ കാഴ്ച ഇങ്ങനെ കണ്ട് ആസ്വദിക്കാന്ന് വെച്ചു. കുറച്ച് നേരം ഫോണൊക്കെ മാറ്റി വെച്ചപ്പം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ താഴോട്ടിറങ്ങുമ്പോൾ, ഇവിടെ താഴോട്ടിറങ്ങുമ്പോൾ അടുത്ത വീഡിയോ ബാക്കി എടുക്കുക. ഇപ്പം ഇവിടെ സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് ഇവിടുന്ന് അപ്പുറമായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
എന്തോ പിടിക്കാൻ പോകുന്നുണ്ട് കുരങ്ങന്മാര്. ആ അവന്റെ മിഠായി ഉണ്ടായിരുന്നു, അതാണ് സംഭവം. ആ ഓക്കെ, എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലില്ല. അപ്പം കുരങ്ങനൊക്കെ ഇവിടെ കൊണ്ടുവരുന്ന സാധനം ആ പോപ്പിൻസ് ഉണ്ടായിരുന്നു. ആ പോപ്പിൻസ് പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഹായ് ഹായ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ഹലോ ഹലോ, നമസ്കാരം, ജോർജ് സാറാണ്. എൻ്റെ കയ്യിലൊന്നും ഇല്ല, എന്നെ നോക്കണ്ട. അങ്ങനെ നമ്മളിനിപ്പം ഇവിടെ താഴോട്ട് പോകണം. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ ഭയങ്കര ആളാണ്, നിറച്ച ആളുണ്ട്. ആളില്ലെങ്കിൽ സൂപ്പറാ. രാവിലെ ഓപ്പൺ ആവുന്ന ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ സെറ്റാണ്. ഇഷ്ടം പോലെ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ ഏറ്റവും താഴോട്ട് എത്തുവാണ്. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ ഇവിടെ എത്തി. കണ്ടോ, ഇതെന്നതാ മഴക്കോട്ടുകൾ? ഇതന്നെ മഴവില്ല, മഴക്കോട്ട് നിറഞ്ഞിരിക്കുന്നല്ലേ. അങ്ങനെ വൺ ടൈം വാച്ചബിൾ ആണ്, എല്ലാരും വന്ന് കാണേണ്ടതാണ്. ആ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുന്നു. മക്കളെ, നമ്മളങ്ങനെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലെത്തിയായി. നമ്മളങ്ങനെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഇവിടെ കണ്ടോണ്ടിരിക്കുവാണ്. എല്ലാവർക്കും കാണാൻ പറ്റുമെന്നറിയില്ല, എല്ലാരും കാണിച്ചു തരാം. അതായത് അങ്ങനെ നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ടു. അങ്ങനെ എന്റെ പൊന്നു മക്കളെ, ഇതൊന്ന് വന്ന് കാണും. എനിക്ക് എന്താ പറയണമെന്നറിയില്ല, വോയിസ് കേൾക്കാൻ പറ്റുമെന്നറിയില്ല. ഇതിന്റെ സൗണ്ട് കാരണം ചിലപ്പോ കേൾക്കാൻ പറ്റുന്നില്ല. എന്തായാലും പൊളി. നമ്മള് അങ്ങനെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ടിരിക്കുന്നു. നമ്മൾ ഇതിന്റെ വ്യൂ പോയിന്റിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നമ്മൾ ഇത്ര നേരം അതിന്റെ താഴെ ആയിരുന്നു. ഇതിന്റെ മേളിലൊരു വ്യൂ പോയിന്റ് ആണ്, ഇക്കട് വ്യൂ ആണ്. പാലൊഴുകുന്ന ഉണ്ടല്ലേ. അങ്ങനെ നമ്മൾ രണ്ടുപേരും നമ്മളിവിടെ ഇങ്ങനെ ഇത് നോക്കി നിൽക്കുമായിരുന്നു. നമ്മളിവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറുകയാണ്. ഫുഡ് കഴിക്കാൻ നേരത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്ന കാഴ്ചയാണ് കാണുന്നത്. കാണാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ നമ്മളപ്പുറേ വേറൊരു അതെ ഈ റിസോർട്ടിൽ ഔട്ട് സൈഡ് ഡൈനിങ് ഉണ്ടെന്ന് ചോദിച്ചു. പക്ഷെ അവിടെ ഔട്ട് സൈഡ് ഡൈനിങ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കയറി. അവിടെ അവർ പുറത്തുനിന്നുള്ള ഗസ്റ്റിന് മാത്രമുള്ള കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിവിടെ കയറി കഴിക്കാൻ തരും. സ്ഥലത്തു നിന്നുള്ള വ്യൂ നോക്കിക്കേ. ബിരിയാണിക്ക് ഇനി എത്ര രൂപ എന്നറിയില്ല ഈ വ്യൂ കാരണം. അങ്ങനെ നമ്മൾ എന്താണ് നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വന്നു. അതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. നമ്മളിപ്പോൾ തിരിച്ച് ബസ്സിൽ കയറിയിരിക്കുവാണ്. ഇനിയിപ്പം നേരെ ചാലക്കുടി ചെല്ലുക. അവിടുന്ന് 3 മണിക്ക് ബസ്സുണ്ട്, അല്ല ട്രെയിനുണ്ട്. ആ ട്രെയിനേ ഉള്ളൂ നമുക്ക് ചാലക്കുടിയിൽ നിന്ന് വിടുന്ന. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അങ്ങ് പോകണം. അതുകൊണ്ട് നമ്മളിപ്പോൾ തിരിച്ച് പോവുകയാണ്. നമ്മളിപ്പം ബസ്സിലിരിക്കുവാണ്.
ബസ് ഇനിയിപ്പം അങ്ങോട്ട് പോകുമ്പോൾ ചെറിയ കാടൊക്കെ ഉണ്ട്. ആനക്കുട്ടീനെ കാണുവാണെങ്കിൽ കാണിച്ചു തരാം. ഇപ്പം നമ്മളിപ്പം ചാലക്കുടിയിലേക്കുള്ള ബസ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തുടങ്ങി ചാലക്കുടിയിൽ അവസാനിച്ചിരിക്കുന്നു. നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി ട്രെയിൻ കയറാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ KSRTC bus വന്നു, അവിടുന്ന് പ്രൈവറ്റ് ബസ് വന്നു. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ചാലക്കുടി സ്റ്റേഷൻ എത്തി. ഇപ്പം നമുക്ക് ട്രെയിൻ കയറാം, നേരെ Alappuzha എത്തുക. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര അവസാനിച്ചിരിക്കുന്നു. Okay, bye bye.